പ്രിയ സ്നേഹിതരെ, ക്രിസ്തുവിൻ്റെ പീഡാസഹന വേളയിൽ നാല് സുവിശേഷങ്ങളും പേരെടുത്ത് പരാമർശിക്കുന്നൊരു കുറ്റവാളിയുണ്ട്. സുവിശേഷങ്ങളിലൊന്നും അവനൊരു വാക്കുപോലും സംസാരിക്കുന്നില്ലെങ്കിലും ക്രിസ്തുവിൻ്റെ മരണത്തിന് നിർണായകമായി പങ്കുവഹിച്ചവൻ. അവൻ്റെ വയസ്സോ കുടുംബ പശ്ചാത്തലമോ ആർക്കും അറിയില്ലെങ്കിലും ഒന്നുറപ്പാ, അവനൊരു കുറ്റവാളിയായിരുന്നു. ക്രിസ്തുവിന് പകരമായി മോചിതനുമായി. മറ്റാരുമല്ല, ബറാബാസ്. ഒരു വശത്ത് കുറ്റവാളി ബറാബാസ് നിൽക്കുന്നു, മറ്റൊരു വശത്ത് നീതിമാനായ ക്രിസ്തു. ബറാബാസ് മോചിതനായി, ക്രിസ്തു ബന്ധിതനും. ബറാബാസ് ജീവിതത്തിലേക്ക് തിരികെ വന്നു, ക്രിസ്തുവിന് മരിക്കേണ്ടി വന്നു. ഒരു തെരഞ്ഞെടുപ്പിന് അവസരം വന്നപ്പോൾ ലോകം ക്രിസ്തുവിനെ ഉപേക്ഷിച്ചുകൊണ്ട് ബറാബാസിന് പിന്നാലെ പോയി. അവനൊരു കുപ്രസിദ്ധ തടവ് പുള്ളിയായിരുന്നു, വിപ്ലവകാരിയും കൊലപാതകിയുമായിരുന്നു. സ്വഭാവം കൊണ്ട് തടവറയിൽ കഴിയേണ്ടവനാ, മരണശിക്ഷയ്ക്ക് അർഹനുമാ. പക്ഷേ യേശു ഒരു യഹൂദന, റബ്ബിയ, അത്ഭുതങ്ങൾ പ്രവർത്തിച്ചവനാ, ഉപമകളോടെ സംസാരിച്ചവനാ, അനേകരെ സൗഖ്യപ്പെടുത്തിയവനാ, അനേകം അനുയായികൾ ഉണ്ടായിരുന്നവനാ. അതുകൊണ്ട് തന്നെ ശത്രുക്കളും അവനുണ്ടായി. പിലാത്തോസിനറിയാമായിരുന്നു റോമൻ നിയമങ്ങൾക്ക് വിരുദ്ധമായി അവനൊരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന്, മരണശിക്ഷയ്ക്ക് അർഹനല്ലെന്ന്. മൂന്ന് വട്ടം പിലാത്തോസ് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, അവന് യാതൊരു തെറ്റും ഞാൻ കാണുന്നില്ലെന്ന്. പലവട്ടം മോചിപ്പിക്കാനും ആഗ്രഹിച്ചവനാ ഈ പിലാത്തോസ. ജനങ്ങളുടെ മുമ്പിൽ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ അവസരം കൊടുക്കുന്നത് ക്രിസ്തുവിന് വേണമോ ബറാബാസിന് വേണമോ? ചില പുരാതന കയ്യെഴുത്ത് പ്രതികളിൽ ജീസസ് ബറാബസ് എന്ന ആ കുറ്റവാളിയുടെ പേര്. അപ്പോൾ തിരഞ്ഞെടുപ്പ് നഷ്ടത്തിൽ ജീസസും ജീസസ് ബറാബസും തമ്മിലായിരുന്നു. നീതിമാനും കൊലപാതകിയും തമ്മിൽ, നന്മയും തിന്മയും തമ്മിൽ, വെളിച്ചവും ഇരുട്ടും തമ്മിൽ. ജനമാകട്ടെ ക്രിസ്തുവിന് പകരം ആ കൊലപാതകിയായ ബറാബാസിനെ തിരഞ്ഞെടുത്തു. ഇത് അന്നുമെന്നും ലോകത്തിൻ്റെ മനോഭാവമാണ്. തൻ്റെ സ്വാർത്ഥമോഹങ്ങൾക്ക് വെല്ലുവിളിയാകുന്നവനെ അതിനാവശ്യമില്ല. ജീവിതത്തിൻ്റെ പല നിർണായക നിമിഷങ്ങളിലും നമ്മുടെ മുമ്പിലും ഇങ്ങനൊരു തിരഞ്ഞെടുപ്പിൻ്റെ അവസരം വരുമെന്ന്. ഒരു കുട്ടിക്ക് പരീക്ഷയ്ക്കിടയിൽ കോപ്പിയടിക്കാനുള്ള അവസരമുണ്ടാകുമ്പോൾ, ഒരു ചെറുപ്പക്കാരന് കൈക്കൂലി കൊടുത്താൽ ജോലി കിട്ടാനുള്ള സാധ്യത വരുമ്പോൾ, മാതാപിതാക്കൾക്ക് ഡൊണേഷൻ കൊടുത്തുകൊണ്ട് അഡ്മിഷൻ തരാമെന്ന വാഗ്ദാനം ലഭിക്കുമ്പോൾ, വിശ്വാസം ത്യജിച്ചാൽ ഒരു വീട് പണി ചെയ്തു തരാമെന്ന് ഒരാൾ പ്രോമിസ് ചെയ്യുമ്പോൾ, കള്ളസാക്ഷ്യം പറഞ്ഞാൽ ഒരു ബൈക്ക് സമ്മാനമായി ലഭിക്കുമെന്ന സാഹചര്യമുണ്ടാകും. ഒക്കെ നമ്മുടെ മുമ്പിൽ വന്നു നിൽക്കുന്നത് ഈ തിരഞ്ഞെടുപ്പാണ്. ക്രിസ്തുവിനെ വേണമോ ബറാബാസിനെ വേണമോ? ലോകത്തിൻ്റെ സ്വാർത്ഥത്തിൻ്റെ പക്ഷത്തല്ല, ക്രിസ്തുവിൻ്റെ മൂല്യങ്ങളോട് ചേർന്ന് നിൽക്കുവാനുള്ള കരുത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം നമുക്ക്. ആമേൻ.